ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്ന് പെരുന്നാൾ വിശേഷങ്ങളിലോട്ട് കടക്കാം കേട്ടോ.
ഹായ്, നല്ല ഭംഗിണ്ടാ ഉമ്മിച്ചെടുത്ത് കണ്ട. അപ്പുറത്തെ കയ്യിലില്ല പൊന്നാ, എല്ലാടെ കൈയൊക്കെ. ഹായ്, സൂപ്പറായിട്ടാ ഉമ്മിച്ചെടുത്താ. ഹായ്, സൂപ്പറായില്ല ഉമ്മച്ചിടെ? ഇഷ്ടായ? രാവിലെ എനിക്കപ്പോൾ കരയാൻ വരുന്നു. അപ്പത്തേക്ക് ഞാൻ കയ്യുമ്മത്തത് വേഗം കാണിച്ചു കൊടുത്ത്. അപ്പോൾ കരഞ്ഞില്ല. അവൾ ഉറങ്ങിയായിരുന്നല്ലോ ഇതിടുമ്പോൾ. എണീറ്റിട്ടുള്ളൂ എൻ്റെ മോള്. എന്തേ കാലുമ്മല് കയ്യുമ്മല് കണ്ടപ്പോൾ സന്തോഷമായി. മോമുനാ? മോമുന് ഇട്ട് കൊടുത്തിട്ടില്ല. ഇല്ല ഇല്ല, എല്ലാ ബേബിക്ക് മാത്രം ഇട്ടിട്ടുള്ളൂ. സന്തോഷമായില്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ബേബിനെ കുളിപ്പിച്ച് ശുണ്ടിരൊക്കെ ആക്കിയിട്ട് വരാം നമുക്ക്. എവിടെ ബാബി എത്തിക്കുകയാണ് ഗൈസ്. മാമിയുടെ കൈമിട്ട് ചോന്നാ നോക്കട്ടെ, കൈൻ്റെ അടിയിലിട്ടാ.
അങ്ങനെ നമ്മളെ എല്ലാ ബേബിനെ ഞാൻ കുളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മളെ പെരുന്നാളിന് കുളിച്ചിട്ട് ഇടാൻ വേണ്ടി മേടിച്ച ഡ്രസ്സൊക്കെ. അവൾ പിന്നെ കുറച്ച് പവറുള്ള ആളായിട്ട് കുറച്ച് ഒരുങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇച്ചുൻ്റെ കൂടെ പോയിട്ടോ ഒരു സാധനം കൊണ്ടെടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഇമ്പ്രു നല്ല ഉറങ്ങിയിട്ട് കിടക്കണം കേട്ടോ. അപ്പം പുതിയ ഫോണല്ലേ, അപ്പോൾ ഫോൺ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ മേടിച്ച് അങ്ങനെ അവിടുത്തെ വിശേഷങ്ങൾ അവിടെ പോയിട്ട് ഒരു തുള്ളി വെള്ളമൊക്കെ കുടിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് പോന്നപ്പോൾ ഇതേ അവിടെ ബിരിയാണിയൊക്കെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. എൻ്റെ പണികളൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് ഉമ്മ. അതേ നല്ല ദമ്മ് പൊട്ടിച്ചിട്ടില്ല, സോറി, ദമ്മ് ഇടുകയാണ് കേട്ടോ. സോറി സോറി സോറി, ദമ്മ് ഇടുകയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇന്ന് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ രാവിലെ നല്ല ബീഫ് കറിയും പത്തിരി എല്ലാം ഉണ്ടായിരുന്നു. വീഡിയോസ് അങ്ങനെ എനിക്ക് മൊത്തം എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആദമിൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഇതാണ് കേട്ടോ. അവനും കുളിച്ച് റെഡിയായി. അങ്ങനെ പിന്നെ എൻ്റെയും എൻ്റെ നാത്തൂൻ്റെയും ഡ്രസ്സ് ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഒരുപോലത്തതാണ്. ഇത് ഒരാൾ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതുപോലെ തന്നെ ബാബിക്ക് കൊടുത്തതാണ് അവിടെ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ ഫുഡൊക്കെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ച് ചോറൊക്കെ ദേ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ഉമ്മാടെ ബിരിയാണി പിന്നെ എടുത്ത് പറയേണ്ട കാര്യമല്ല, ഇവിടെ അടിപൊളിയാണ് ഉമ്മാടെ ഫുഡ്. പിന്നെ എനിക്ക് വീഡിയോസ് മൊത്തത്തിൽ എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു. പിന്നെ കുറേ ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങനെ നടന്ന കാരണം എനിക്ക് മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ എന്നോട് കുറേ പേര് വീഡിയോസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യമായിട്ടും എന്താ പറയുക, അത് ചോദിക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷം. നമ്മളെ വീഡിയോ എത്ര കാണുന്നുണ്ട്, വീഡിയോ കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ നമ്മളോട് വീഡിയോ ചോദിക്കണത്. പെരുന്നാളിന് വീഡിയോ വന്നില്ലല്ലോ, പെരുന്നാൾ രാവിലത്തെ കണ്ട് പെരുന്നാളിൻ്റെ കണ്ടില്ല, എവിടെയാണ്, ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ നോക്കും വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റയിലായാലും വാട്സപ്പിലൊക്കെ അറിയണവരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അങ്ങനെ പിന്നെ അൽഹംദുലില്ലാ ഈ ഒരു പെരുന്നാൾ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമുള്ളൊരു പെരുന്നാൾ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ബാബി ഞാനും കൂടിയിട്ട് കുറേ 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 ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അപ്പോൾ നമ്മൾ എല്ല ബേബിയുടെ ഇതാണ് രണ്ടാമത്തെ ഡ്രസ്സ് കേട്ടോ. 3 ഡ്രസ്സ് ഉണ്ടായിരുന്നു എല്ലാ ബേബിക്ക്. ആദ്യം 2 ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്കും 2 ഡ്രസ്സാണ് കേട്ടോ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എടുത്തത്. അപ്പോൾ ഇതാണ് എല്ലാ ബേബിയുടെ സെക്കൻഡ് ഡ്രസ്സ് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അങ്ങനെ തന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് എല്ലാവരും കൂടി, അളിയനുണ്ട് കേട്ടോ, അളിയനും ജുമ്നെല്ലാം ഇന്ന് ഫസ്റ്റ് പെരുന്നാൾ എല്ലാവരും ഉണ്ട് നമ്മളെ വീട്ടിൽ. പിന്നെ അത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഐസ്ക്രീം അല്ലെങ്കിൽ പൂവമ്പഴം അല്ലെങ്കിൽ റോബസ്റ്റ് ഐസ്ക്രീമാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം എന്തായാലും ചെറുപഴം കഴിച്ചില്ല, ഞങ്ങൾ എന്തായാലും ഐസ്ക്രീം ആക്കിട്ടോ. കാരണം പഴം അങ്ങനെ ആരും കഴിക്കണില്ല. ഐസ്ക്രീം ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം തന്നെയല്ലേ. അപ്പം മാംഗോയുടെ ഐസ്ക്രീമാണ് കേട്ടോ മേടിച്ചത്. പിന്നെ എൻ്റെ മൈലാഞ്ചിട്ടത് എങ്ങനെയുണ്ട്, സൂപ്പറായില്ലേ? അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഈ ഒരു പെരുന്നാൾ ഒരു സന്തോഷമുള്ള തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതേ ഐസ്ക്രീമൊക്കെ ആയിട്ടിട്ട് അളിയനവിടെ ഭക്ഷണം കഴിച്ചത് അളിയൻ പോവാൻ വേണ്ടി നിൽക്കണേ. അപ്പം ഇങ്ങനെ പോവണ്ട, ഇവിടെ ഇരിക്കും, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാൻ എന്നിട്ട് ഞാനും ബാബിയോട് പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ.
ഓമേനെ എപ്പോഴും കഴിച്ചു കഴിഞ്ഞിട്ടില്ല. എന്താ ഫ്രണ്ട് ഇരുന്നായിരിക്കണം രണ്ടാളും? കാറ്റ് കിട്ടാനാ? ഓരോരുത്തർ കാറ്റുള്ളാൻ വേണ്ടി ഫ്രണ്ടിൽ വന്നിരുന്ന് ചോറ് വയ്ക്കും.
അങ്ങനെ നമ്മൾ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫാമിലി ഫോട്ടോയിൽ 3 ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്. ജാബിക്ക, അമ്മി, അതുപോലെ തന്നെ എല്ല ബേബി. ഇവർ 3 പേരുള്ള എല്ല ബേബിയും അമ്മിയും ഉറങ്ങായിരുന്നു. ജാബിക്ക ആരോ വിളിച്ചിട്ട് ജാബിക്ക പുറത്തേക്ക് പോയേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ല ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഈ വീഡിയോ എന്തായാലും ഈദിൻ്റെ വീഡിയോ എന്തായാലും കിട്ടിയില്ലല്ലോ, ഇടണ്ട ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എന്നോട് ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചപ്പോൾ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് അത് വെച്ചിട്ടാണ് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. പിന്നെ ഞാൻ എൻ്റെ എല്ലാം ബേബിയും കൂടി കുറേ ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ ആദ്യമേ പിന്നെ ഇതിനൊന്നും കിട്ടില്ല, ഭയങ്കര കളിയിലാണ് കേട്ടോ. അവിടെ അവൻ്റെ സൈക്കിൾ പഞ്ചറായി, അപ്പോൾ അതിനൊക്കെ ആയിട്ട് അവനോട് അങ്ങനെ നടക്കുകയാണ്. പക്ഷേ ഞാനും എല്ലാ ബേബി ഭയങ്കര പോസാട്ടോ. പിന്നെ എല്ലാ ബേബിയുടെ പവർ പിന്നെ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. അവൾ പിന്നെ ഭയങ്കരമായിട്ട് നമുക്ക് പോസ് ചെയ്തിട്ടൊന്നും മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഈ ഒരു പെരുന്നാൾ അടിപൊളി തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ ഉപ്പാക്ക് വയ്യാത്തൊരു ചെറിയൊരു വിഷമം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആദമിന് സൈക്കിളൊക്കെ ഓടിച്ച് കണ്ടില്ലേ പഞ്ചറായപ്പോൾ അതായിട്ട് നടക്കണവരെല്ലാവരും. അങ്ങനെ അത് രാത്രി നമ്മൾ എൽന ബേബിയോട് ഉപ്പപ്പാടെ തലയൊക്കെ ഉരുക്കി കൊടുത്ത് പേനൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ. അവൾക്കുള്ളതാണ് ഉപ്പാടെ തല ഇങ്ങനെ നോക്കി കൊടുക്കൽ, ഉപ്പാനെ ഇങ്ങനെ തുടക്കൽ, അതുപോലെ എന്താ ഉപ്പാനെ ഭയങ്കര ഇതാണ് അവൾ, ഭയങ്കര ഇങ്ങനെ ശുശ്രൂഷയാണ് മൂപ്പരാൾ. ഇപ്പം ഉപ്പാനല്ല ഉമ്മാനല്ല ഉമ്മ ഒന്ന് കിടക്കണുണ്ടായാലും ഉമ്മാനെ വന്നിട്ട് കാല് ഞെക്കി കൊടുക്കുകയും അതുപോലെ അവളവളെ മാമാക്ക് വലിയ മാമാക്ക് അവൾ ജാബിക്കാക്ക് അവൾ തല മസാജ് ചെയ്ത് കൊടുക്കുകയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ എല്ലാ ബേബി. അപ്പോൾ മൂപ്പരാൾ ആ വക കാര്യത്തിലാണ് അവിടെ. അപ്പോൾ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട് ഉപ്പാടും ഉമ്മാടും കിടന്നിട്ട് കേട്ടോ. പിന്നെ ഞാനുണ്ട്, അളിയനുണ്ട്, അല്ല അളിയൻ പോയിട്ട് ചുമ്മാ ഞങ്ങൾ എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ കണ്ടിട്ട് അവിടെ ഇങ്ങനെ എന്താ പറയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈദ് വിശേഷങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ യുദ്ധം പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ഓസിൽ, അമ്മി, എൽന, പാത്തു, അതു, മുഹമ്മദ് എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബഹളമാണ് മാഷാ അല്ലാ.
ഒരു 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 എന്താ പറയുക, ഇവിടെ വന്നെന്ന് എന്തായാലും ഇവിടെ അടുത്തുള്ളവരൊക്കെ അറിയും. അമ്മാതിരി ബഹളമാണ് ഇവിടെ. അപ്പോൾ പിന്നെ അവരെ തല്ലൂട്ടയും ഒക്കെ കൂടിയിട്ട് മാഷാ അല്ലാ നല്ലൊരു പെരുന്നാൾ തന്നെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ, പിന്നെ കാണാം കേട്ടോ.